നമസ്കാരം, സ്റ്റോയിക് മലയാളത്തിലേക്ക് സ്വാഗതം. നിന്റെ ജീവിതത്തിൽ ഒരിക്കൽ ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ, നീ എത്ര കഠിനമായി ശ്രമിച്ചാലും ആരും ശ്രദ്ധിക്കുന്നില്ല? നീ പണിപ്പെട്ടു, ഉച്ചത്തിൽ പറഞ്ഞു, ലജ്ജിക്കാതെ കാര്യങ്ങൾ ചെയ്തിട്ടും പോലും ആരും നിന്റെ മൂല്യം കാണുന്നില്ല. പക്ഷേ സത്യം ഇതാണ്, പറയുന്നതിലും ചെയ്യുന്നതിലും ആർക്കും താൽപ്പര്യമില്ല. നിനക്ക് ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ മൗനം നിന്റെ ശക്തിയാകണം. തയ്യാറാണോ? വരൂ. Why talking too much makes people ignore you. നിന്റെ ചുറ്റുമുള്ളവർ എന്താണ് ചെയ്യുന്നത്? എല്ലാം സംസാരിക്കുന്നു, ഓഫീസിൽ, സോഷ്യൽ മീഡിയയിൽ. പക്ഷേ ആരും കേൾക്കുന്നില്ല. എന്തുകൊണ്ട്? അവർ അധികം സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾക്ക് മൂല്യം കുറയും. ഒരാൾ എല്ലാം പറയുന്നു, നീ എന്തു ചെയ്തു, എന്റെ ജോലി എത്ര കഠിനം, അത് ഒരു ശബ്ദമാകും. ആരും കാര്യമാക്കില്ല. ചിലർ കുറച്ചു സംസാരിക്കുന്നു, പക്ഷേ അവരുടെ പ്രവൃത്തി വലിയതാണ്. അവരുടെ വാക്കുകൾക്ക് ഭാരമുണ്ട്. സ്റ്റോയിക് പഠിപ്പിക്കുന്നു, സംസാരിക്കുന്നതിനേക്കാൾ പ്രവൃത്തി ചെയ്യുക. നിന്റെ വാക്കുകൾ കുറയ്ക്കൂ. ആളുകൾ നിന്നെ ശ്രദ്ധിക്കും. ഉദാഹരണത്തിന്, ഒരു യോഗത്തിൽ നിനക്ക് എന്തെങ്കിലും പറയണമെന്ന് തോന്നിയാൽ നിന്റെ വായ അടക്കൂ. ശാന്തനായി ഇരിക്കൂ. അവർ നിന്റെ മൗനം കാണും, പിന്നെ നിന്റെ വാക്കുകൾക്ക് ശക്തി വരും. നിന്റെ മൗനം നിന്റെ ആയുധമാണ്. Dignity isn't given, it's taken. Show your worth. നിനക്ക് ബഹുമാനം വേണമെങ്കിൽ അത് ആരിൽ നിന്നും ചോദിക്കേണ്ട. നിന്റെ ജീവിതത്തിൽ ബഹുമാനം നിന്റെ കയ്യിലാണ്. പലർക്കും ഈ നിനക്ക് എന്റെ ബഹുമാനം തരണം എന്ന് പറയുന്നു, പക്ഷേ അത് ഒരു തെറ്റാണ്. ബഹുമാനം നിന്റെ പ്രവൃത്തിയിലൂടെ വരുന്നു, നിന്റെ നടത്തം, നിന്റെ അതിർത്തികൾ. സ്റ്റോയിസം പറയുന്നു, നിന്റെ ജീവിതത്തിൽ ബഹുമാനം നിന്റെ മനസ്സിൽ നിന്ന് തുടങ്ങണം. ഉദാഹരണത്തിന്, ഒരു സുഹൃത്ത് നിന്നെ അവഹേളിക്കുകയാണെങ്കിൽ അവനോട് വാദിക്കരുത്. ശാന്തനായി നിന്റെ വഴി പോകൂ. നിന്റെ മൗനം അവനെ ചിന്തിപ്പിക്കും. നിന്റെ ബഹുമാനം കാണിക്കുമ്പോൾ മറ്റുള്ളവർ അത് തിരിച്ചറിയും. നിന്റെ പ്രവൃത്തി നിന്റെ ശക്തിയാണ്. How to set boundaries without saying a word. അതിർത്തി വയ്ക്കണമെങ്കിൽ വാക്കുകൾ വേണ്ട. പലരും ഇനി ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു, പക്ഷേ അവർ വീണ്ടും ചെയ്യും. വാക്കുകൾ കൊണ്ട് അതിർത്തി വയ്ക്കാൻ പറ്റില്ല, പ്രവൃത്തിയിലൂടെ മാത്രം. ഒരാൾ നിന്നെ അവഹേളിച്ചാൽ നിന്റെ വായ അടക്കൂ. നിന്റെ സ്ഥലം വിടൂ. നിന്റെ പിന്മാറ്റം അവനെ പഠിപ്പിക്കും. ഉദാഹരണത്തിന്, ഒരു സുഹൃത്ത് നിന്റെ സമയം വിലമതിക്കാതെ വിളിക്കുന്നു. നീ നിനക്ക് എന്റെ സമയം വേണ്ട എന്ന് പറയേണ്ട, ഫോൺ വെച്ച് മറ്റൊരു കാര്യം ചെയ്യൂ. അവൻ നിന്റെ മൂല്യം മനസ്സിലാക്കും. നിന്റെ പ്രവൃത്തി നിന്റെ അതിർത്തിയാണ്. ഈ ശക്തി നിന്റെ ജീവിതത്തെ മാറ്റും.
Your worth isn't negotiable, here is why. നിന്റെ മൂല്യം ആരുടെയും അഭിപ്രായത്തിൽ അല്ല, നിന്റെ മനസ്സിൽ നിന്നാണ് അത് വരുന്നത്. പലരും ഈ നിന്റെ ജോലി എന്താണ്, നിന്റെ രൂപം എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ സ്റ്റോയിസം പറയുന്നു, നിന്റെ മൂല്യം നിന്റെ ഉള്ളിലാണ്. നിനക്ക് ആരെയും ഒന്നും തെളിയിക്കേണ്ട കാര്യമില്ല. ഉദാഹരണത്തിന്, ഒരു സുഹൃത്ത് നിന്റെ മൂല്യം തിരിച്ചറിയാതെ പെരുമാറുന്നു. നീ അവനോട് വാദിക്കേണ്ട, നിന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കൂ. അവൻ നിന്റെ ശാന്തത കണ്ടാൽ അവന് ബഹുമാനം വരും. നിന്റെ മൂല്യം നിന്റെ കയ്യിലാണ്, നിന്റെ പ്രവൃത്തിയിലൂടെ അത് കാണിക്കൂ. How to be respected without saying a word. നിനക്ക് ബഹുമാനം വേണമെങ്കിൽ വാക്കുകൾ വേണ്ട, നിന്റെ നടത്തവും പ്രവൃത്തിയും മാത്രം മതി. ഒരു ലോകത്ത് എല്ലാവരും ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ നിന്റെ മൗനം നിന്നെ വ്യത്യസ്തനാക്കും. ശാന്തനായി ജീവിക്കൂ. അവർ നിന്റെ ശക്തി കാണും. ഉദാഹരണത്തിന്, ഒരു ഓഫീസിൽ ആരെങ്കിലും നിന്നെ അവഹേളിക്കുന്നു. നീ വാദിക്കേണ്ട. നിന്റെ ജോലി ചെയ്യൂ, നിന്റെ വഴി പോകൂ. അവർ നിന്റെ മൗനം കാണും, പിന്നെ നിന്റെ ബഹുമാനം തിരിച്ചറിയും. നിന്റെ ജീവിതത്തിൽ ഈ ശക്തി ഉപയോഗിക്കൂ, നിന്റെ മൂല്യം കാണിക്കൂ, വാക്കുകൾ ഇല്ലാതെ. നിന്റെ ജീവിതം ഇപ്പോൾ മാറണം. മൗനം നിന്റെ ശക്തിയാകട്ടെ. സ്റ്റോയിസം പഠിപ്പിക്കുന്നു, നിന്റെ മനസ്സ് നിന്റെ കയ്യിലാണ്. ലൈക്ക് അടിക്കൂ, നിന്റെ പ്രവൃത്തി നിന്റെ മൂല്യം കാണിക്കും എന്ന് കമന്റ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യൂ. സ്റ്റോയിക് മലയാളത്തിനൊപ്പം നിന്റെ യാത്ര തുടരൂ.